നമുക്കിന്നിവിടെ ചക്കക്കുരും മാങ്ങയും ചെമ്മീനും കൂടിയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു രണ്ട് കപ്പ് ചക്കക്കുരു ഞാൻ നന്നാക്കി എടുത്തിട്ടുണ്ട്. അത് ഈ ചട്ടികലത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. പിന്നെ അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വേവാൻ ആവശ്യമായ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒരു ടീസ്പൂണോളം മുളക് പൊടി വേണം, എരിവ് ആവശ്യത്തിന്. ഇട്ടതിന് ശേഷം നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ ചെമ്മീൻ ഒരു അരക്കപ്പോളം ചെമ്മീൻ ഞാൻ എടുത്തിട്ടുണ്ട്, ഉണക്ക ചെമ്മീൻ. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് വേണം നമുക്ക് ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെമ്മീൻ നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, പച്ചമണം മാറാനായിട്ട് ചെയ്യണതാണ്. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോകാതെ നോക്കണം. ഇപ്പം ഇതൊന്ന് ചൂടായിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യണം. ചെമ്മീൻ ചൂടാക്കിയത് ഈ ചക്കക്കുരുവിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ചക്കക്കുരു ഒന്ന് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. മാങ്ങ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങയാണ് എടുത്തേക്കണത്, അതിലേക്ക് ഇട്ട് കൊടുക്കണം. ചക്കക്കുരും മാങ്ങയും ചെമ്മീനും കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ വയ്ക്കുക. ചക്കക്കുരു മാങ്ങയും ചെമ്മീനും ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയാണ് അരച്ചെടുത്തേക്കണത്. അപ്പോൾ ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഓഫ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് താളിച്ചൊഴിക്കണം.
ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് തേങ്ങ അരച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് കറി നന്നായിട്ടൊന്ന് തിളക്കണ വരേക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഒരു മാങ്ങയും കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ചു കൊടുക്കണം. ഒരു ചട്ടി ചൂടാക്കാൻ വയ്ക്കുകയാണേ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിലേക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഒരിതൾ കറിവേപ്പില, രണ്ട് ചുവന്നുള്ളി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക് വട്ടത്തിൽ നുറുക്കിയത്. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കൂടിയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.